Hello friends, Jeejays Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു നാച്ചുറൽ ഡൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ നാച്ചുറൽ ഡൈ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്ക്. യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഡൈ ആണ് കേട്ടോ ഇത്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അധികം ആൾക്കാർക്കും ഇഷ്ടം കെമിക്കൽ ഡൈകളാണ്. കെമിക്കൽ ഡൈകളെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്ക് തന്നെ അറിയാം. പക്ഷേ എന്നാലും നമ്മൾ കെമിക്കൽ ഡൈകളാണ് ഉപയോഗിക്കുക. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ് കെമിക്കൽ ഡൈകൾ. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ മുടി ഒന്നും ബ്ലാക്ക് വൈറ്റ് കളറൊക്കെ ആവുകയാണെങ്കിൽ നമ്മൾ ഒരു ഷാമ്പു മാതിരിയുള്ള 10 രൂപയൊക്കെ കൊടുത്താൽ നമുക്ക് കെമിക്കൽ ഡൈ കിട്ടും. ഒന്നും പണിയില്ല, തലയിൽ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ ആ നല്ല ബ്ലാക്ക് കളറായി. അതുകൊണ്ട് തന്നെ എല്ലാവരും എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് ഈ കെമിക്കൽ ഡൈകൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് കുഴപ്പമുണ്ടാവാം, അതേപോലെ താരൻ, മുടി കൊഴിച്ചിൽ, ഇതൊക്കെ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. പക്ഷെ നമ്മൾ ഇതുപോലുള്ള നാച്ചുറൽ ഡൈകളാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഉപയോഗമാണ്. കാരണം നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനും പറ്റും. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാൻ അതിന് എടുത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു അര കഷ്ണം ഉരുളക്കിഴങ്ങ് മാത്രമേ ഇതിന് നമുക്ക് ആവശ്യമുള്ളൂ. ഉരുളക്കിഴങ്ങ് പിന്നെ മുടി നല്ല ഡ്രൈ ആയിരിക്കുന്ന അവസ്ഥയിലൊക്കെ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് നല്ലപോലെ അരച്ച് ഷാമ്പു ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഡൈ ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ പിന്നെ ഇതിന് ഷാമ്പു ഉപയോഗിച്ച് മുടി കഴുകേണ്ട ആവശ്യമില്ല. ഇതൊരു ഷാമ്പു കണ്ടീഷണറായി നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ അരമുറി ഉരുളക്കിഴങ്ങ് ചീവിയെടുത്തത് ഈ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതിൽ നല്ലപോലെ വൈറ്റമിൻസും ധാതു ലവണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മുടിക്ക് വളരെ ഗുണമുള്ള ഒന്നാണ് കേട്ടോ ഈ ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇതുപോലെ നമ്മളൊന്ന് ചീവി എടുത്തിട്ട് ഇതുപോലെ ഞെരടി എടുത്ത് പിഴിഞ്ഞിട്ട് നമുക്ക് മുടി കഴുകാൻ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് ഞെരടി എടുത്തിട്ട് നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ഇത് വേവിച്ചെടുക്കണം. നല്ലപോലെ ഇത് നമുക്ക് വെന്ത് കിട്ടണം. വേവിച്ചെടുക്കുക. അപ്പോൾ നല്ലപോലെ ഒന്ന് തിള വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് കാപ്പിപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ ഇത് വേവിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. അതോടൊപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ലപോലെ വെന്ത് കിട്ടും. കാപ്പിപ്പൊടി നമ്മൾ നല്ല ഒരു കണ്ടീഷണറായിട്ടാണ് ഉപയോഗിക്കുന്നത് മുടിയിൽ. ഇപ്പോൾ സ്ഥിരം കാപ്പിപ്പൊടി നമ്മൾ നല്ലപോലെ വെട്ടി തിളപ്പിച്ചിട്ട് അതൊരു സ്പ്രേ ബോട്ടിലാക്കി തലയോട്ടിയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ മുടിയുടെ ബ്ലാക്ക് കളറ് നമ്മൾ നോർമൽ കളറ് നമുക്ക് എന്നും നിലനിർത്താൻ പറ്റും കേട്ടോ. അപ്പോൾ അതും ഒന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ നമുക്ക് കയ്യിന് വെച്ച് ഞെരടിയാലൊന്ന് നല്ലപോലെ ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ ഇത് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാറാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലപോലെ ചൂടാറി കിട്ടിയിട്ടുണ്ട്. നമ്മൾക്കിനി ഇതൊന്ന് കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഉടച്ചെടുക്കണം. നല്ലപോലെ ഞെരടി കൈ വെച്ചിട്ട് എന്നിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് നമ്മൾക്കിതൊന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ സത്ത് മൊത്തം നമ്മൾക്ക് എടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് പിന്നെ തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല പോലെ നമ്മളുടെ മുടി വളരും. അതേപോലെ നമ്മുടെ നോർമലായിട്ടുള്ള ആ ബ്ലാക്ക് കളർ നമുക്ക് നിലനിർത്താനും പറ്റും. ഇപ്പം ഇരുമ്പ് ചീനിച്ചട്ടി ഇല്ലാന്ന് വെച്ചാൽ ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ നിർബന്ധമില്ല. കാരണം ഞാൻ ഡൈ ഇതിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഇരുമ്പ് ചീനിച്ചട്ടി എടുത്തിരിക്കുന്നത്. നല്ല പോലെ ഞെരടിയെടുക്കാം. കാപ്പിപ്പൊടി മാത്രമായിട്ട് നമുക്ക് തലയോട്ടിയിൽ അത് കാപ്പിപ്പൊടി കുറച്ച് വെള്ളവും ചേർത്തിട്ട് നല്ല പോലെ വെട്ടി തിളപ്പിച്ച് ഒന്ന് കുറുകി എടുത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലായിട്ട് കാപ്പിപ്പൊടി തലയിൽ തേച്ച് പിടിപ്പിക്കാൻ നല്ലതാണ്. രക്തോട്ടത്തിനൊക്കെ നല്ലതാണ്. അതേപോലെ മുടിക്ക് നല്ല തിളക്കം കിട്ടാനൊക്കെ ഈ കാപ്പിപ്പൊടി വളരെ ഉപകാരം ചെയ്യും. അപ്പോൾ ഞാനെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. ഇത് നല്ല കട്ടിയിലാണ് ഉണ്ടാവുക കേട്ടോ, കണ്ടില്ല. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് നമ്മുടെ മൈലാഞ്ചിപ്പൊടി. മൈലാഞ്ചിപ്പൊടി നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂണ് മൈലാഞ്ചിപ്പൊടിയാണ് ചേർക്കുന്നത്. അതായത് 3 ടീസ്പൂണ് മൈലാഞ്ചിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇതിലേക്ക് തന്നെ ഈ ചെനച്ചട്ടിയിലേക്ക് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അപ്പോൾ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഞാനിത് ഒരു മണിക്കൂർ ഒന്ന് മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാനൊന്ന് വെക്കുന്നുണ്ടെന്ന് മാത്രം കേട്ടോ. നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ആഡാക്കണില്ല. ഇത് മാത്രം, അതായത് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ കാപ്പിപ്പൊടിയും ഉരുളക്കിഴങ്ങും ചേർത്ത് ഉണ്ടാക്കി വെച്ച ആ മിശ്രിതം മാത്രമാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നതുള്ളൂ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം നല്ല പോലെ യോജിപ്പിച്ച് എടുക്കണം. എന്നിട്ട് ഞാനിത് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നുണ്ട്. നമ്മളിതുപോലെ സമയമൊക്കെ നമുക്ക് ആവശ്യമുണ്ട് എന്ന് കരുതിയിട്ട് നമ്മൾ കഴിയണതും കെമിക്കൽ ഡൈകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. നാച്ചുറൽ ഡൈകൾക്ക് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും നമ്മൾ ചെയ്തെടുത്താൽ അതിൻ്റേതായ ഗുണങ്ങൾ നമുക്ക് നല്ലപോലെ ഉണ്ടാകും. കഴിയണത് നിങ്ങൾ കെമിക്കൽ ഡൈകൾ ഉപയോഗിക്കാതെ ഇതുപോലെയുള്ള നാച്ചുറൽ ഡൈകൾ ഉപയോഗിക്കുക. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് ഞാനിതൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്കെടുക്കാം. ഒന്നുകൂടെ ഒരു ബ്ലാക്ക് കളറിലേക്ക് ഇത് വരും.
കുറച്ചുകൂടെ കണ്ടല്ലേ, കുറച്ചുകൂടെ ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലുള്ള ഡൈകൾ തേക്കുമ്പോൾ ചിലവർക്ക് നീരിറക്കം ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഗ്രാമ്പു, ഒരു കുറച്ച് ഗ്രാമ്പു അതിലേക്ക് ഗ്രാമ്പൂവിൻ്റെ തൈലം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഒന്ന് ഗ്രാമ്പു പൊടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ പനിക്കൂർക്കലിൻ്റെ നീര് നിങ്ങൾക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. എണ്ണമയം ഒട്ടുമില്ലാത്ത മുടിയിലാണ് നിങ്ങളിത് തേച്ച് പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. എണ്ണയൊന്നും ഉപയോഗിക്കാത്ത ആൾക്കാരാണ് ഇത് ഉപയോഗിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാസം പിന്നെ ഈ നിറം ഇതേപോലെ നിലനിർത്താൻ പറ്റും. എണ്ണയൊക്കെ തേക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു രണ്ടാഴ്ചയൊക്കെ നിലനിൽക്കാൻ പറ്റുള്ളൂ, ഒരു മാസമൊന്നും ഇതിരിക്കില്ല. അതെങ്ങനെ നമ്മൾ കെമിക്കൽ ഡൈകൾ ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഉപയോഗിച്ചാൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾക്കിത് നോർമൽ വാട്ടറിൽ തന്നെ നമ്മൾക്ക് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.